ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു, താഴ്വരയുടെ നടുവിൽ നിർത്തി, അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ദൈവവചനം പറയുകയാണ്, ദൈവത്തിൻ്റെ കൈ യെഹെസ്കേലിൻ്റെ മേൽ വന്നു. അടുത്ത ഭാഗം പറയുന്നത് താഴ്വരയുടെ നടുവിൽ കൊണ്ട് നിർത്തി. അതിൻ്റെ അടുത്ത വാക്യങ്ങളിലൊക്കെ യെഹെസ്കേലിനെ ദൈവം അതിനകത്തുകൂടെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. അവിടെ പറയുന്നു, ആ അസ്ഥികൾ ഏറ്റവും ഉണങ്ങിയതായിരുന്നു. സാധ്യതയില്ലാത്ത ഒരു പോയിന്റിൽ കൊണ്ട് യെഹെസ്കേലിനെ ദൈവം നിർത്തിയിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യെഹെസ്കേലെ, ഈ അസ്ഥികൾ ജീവിക്കുമോ? യെഹെസ്കേലിൻ്റെ മറുപടി വളരെ ശ്രദ്ധേയമാണ്, ദൈവം അറിയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ അസ്ഥിത്താഴ്വരയുടെ നടുവിൽ യെഹെസ്കേൽ നിൽക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. ഉണങ്ങിയ, ഏറ്റവും ഉണങ്ങിയ, സാധ്യതയില്ലാത്ത അസ്ഥിക്കൂമ്പാരമാണ്. ആ സ്ഥലത്ത് നിന്നുകൊണ്ട് യെഹെസ്കേൽ കേൾക്കുന്നൊരു ശബ്ദവും വളരെ ശ്രദ്ധേയമാണ്, ഇത് ജീവിക്കുമോ? ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാഹചര്യങ്ങൾക്കകത്തുയരുന്ന ചില ശബ്ദങ്ങളുണ്ട്. അത് നമ്മളോടുള്ള ദൈവത്തിൻ്റെ ദൂതുകളാണ്. ജീവിക്കുമോ എന്ന ചോദ്യത്തിന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞ യെഹെസ്കേലിനോട് ദൈവം പറഞ്ഞു, നീ വചനം പറയേ. അവിടെ യെഹെസ്കേൽ വചനം പറയുമ്പോൾ അവിടെ കാണുന്നത് നാല് ദിക്കിൽ നിന്നും ഈ നിഹിതന്മാർ എഴുന്നേൽക്കേണ്ടതിന് കാറ്റ് വന്ന് അസ്ഥികളിൽ മാംസം വന്ന് ത്വക്കു വന്ന് ഒരു സൈന്യമായി എഴുന്നേറ്റെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ നിന്നുകൊണ്ട് നോക്കുമ്പോൾ കാണുന്ന ചില അസ്ഥി താഴ്വരകളില്ലേ? അത് സാമ്പത്തിക മേഖലയിലാകട്ടെ, അത് മക്കളുടെ വിദ്യാഭ്യാസത്തിലാകട്ടെ, ചിലരൊക്കെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്ന എത്രയോ പേരുണ്ട്. കഴിവില്ല എന്ന് പറയുന്നവർ, പഠിക്കാൻ ബുദ്ധിയില്ല എന്ന് പറയുന്നവർ. എന്നാൽ ദൈവവചനത്തെ വിശ്വസിക്കുക. ഇവിടെ വചനം പറയുന്നു, എന്ത് സാധ്യതയില്ലയോ. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, അത് ഏറ്റവും ഉണങ്ങിയിരുന്നു എന്ന് വെച്ചാൽ ഒരല്പം പോലും സാഹചര്യമില്ല. അതിൻ്റെ നടുവിൽ ഒരു സൈന്യമാക്കി ദൈവം എഴുന്നേൽപ്പിച്ചെങ്കിൽ നമ്മളിന്ന് നേരിടുന്ന ഏത് പ്രതിസന്ധിയാകട്ടെ, കർത്താവ് പറയുന്നു, ഞാനതിനെ ജീവിപ്പിക്കും, ഞാനതിനെ ജീവിപ്പിക്കും. ദൈവവചനത്തെ മുറുകെ പിടിച്ച് ചില വിഷയങ്ങളെ നോക്കി വചനമയച്ച് അതിനകത്ത് നിന്ന് വിടുതൽ പ്രാപിപ്പാൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.